ഹലോ ഫ്രണ്ട്സ്, Kozhikode പാലക്കോട്ട് വയൽ ബൈപ്പാസിൽ നിന്ന് 200 മീറ്റർ മാറി ഒരു കിടിലൻ വീട് വന്നിട്ടുണ്ട്. 7.5 സെന്റ് സ്ഥലത്ത് 2300 സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നാല് വലിയ കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഈ വീടിന് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ശുദ്ധമായ ഒരു കിണർ വെള്ളം. ഈ വീടിന്റെ മുറ്റം മൊത്തമായും നാച്ചുറൽ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസും കൊടുത്തിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല വലിപ്പത്തിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് മാത്രം യൂസ് ചെയ്തിട്ടുള്ള ഈ വീടിന്റെ വുഡൻ വർക്ക് ചെയ്തിരിക്കുന്നത് ടീക്ക് വുഡിലാണ്. സിറ്റ് ഔട്ടിൽ നിന്നും കയറി വരുന്നത് നല്ല വലിപ്പത്തിലുള്ള ലിവിംഗ് കം ഡൈനിങ് ഏരിയയിലേക്കാണ്. ക്യാബിനറ്റ്സോട് കൂടിയ സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ വിത്ത് വർക്ക് ഏരിയ. 12 14 സൈസിലുള്ള നല്ല വലിപ്പത്തിലുള്ള നാല് ബെഡ്റൂമുകൾ, സ്പേഷ്യസ് ആയിട്ടുള്ള യൂട്ടിലിറ്റി സ്പേസ് ആൻഡ് ബാൽക്കണി. ഇത്രയും സൗകര്യങ്ങളോട് കൂടിയ ഈ മനോഹരമായ ഈ വീടിന് ബിൽഡർ ചോദിക്കുന്ന വില 1 കോടി 35 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഈ വീടിന് മിതമായ പലിശയ്ക്ക് ഞങ്ങൾ ബാങ്ക് ലോൺ സൗകര്യം ചെയ്തു തരുന്നതാണ്. Okay, bye.